തിരുവനന്തപുരം നഗരസഭയിലെ ഹരിതകർമ്മസേനയ്ക്ക് ഇത് അഭിമാന നിമിഷം. ആക്രി വിറ്റ് കിട്ടിയ പണം കൊണ്ട് ഒരു പിക്കപ്പ് വാൻ സ്വന്തമാക്കിയിരിക്കുകയാണ് ഇടവക്കോട് വാർഡിലെ 12 അംഗ ഹരിതകർമ്മസേന. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നഗരസഭാ ക്ഷേമകാര്യ ചെയർമാൻ ക്ലൈനസ് റൊസാരിയോ നിർവഹിച്ചു.
ആദ്യമായാണ് തിരുവനന്തപുരം നഗരസഭയിൽ ആക്രി സാധനങ്ങൾ വിറ്റ് ഹരിതകർമ്മസേന സ്വന്തമായി ഒരു വാഹനം വാങ്ങുന്നത്. ഇടവക്കോട് വാർഡിലെ 12 അംഗങ്ങളടങ്ങിയ ഹരിതകർമ്മസേനയാണ് അഭിമാന നേട്ടം സ്വന്തമാക്കിയത്. വീടുകളിലും പരിസരങ്ങളിലുമുള്ള ആക്രി വിറ്റ് കിട്ടിയ 68,000 രൂപ ഉപയോഗിച്ച് സ്വന്തമായി ഒരു വാഹനം വാങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ഇടവക്കോട് വാർഡ് കൗൺസിലർ സാജുവിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ക്ഷേമകാര്യ ചെയർമാൻ ക്ലൈനസ് റൊസാരിയോ നിർവഹിച്ചു. 40,000 രൂപ ഡൗൺ പേയ്മെന്റായി അടച്ചാണ് പിക്കപ്പ് വാൻ സ്വന്തമാക്കിയത്. 18,000 രൂപ വാഹനത്തിന്റെ മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു. 12,000 രൂപയാണ് മാസത്തവണയായി 4 വർഷം അടക്കേണ്ടത്. ആക്രി വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ച് ലോണടക്കാൻ കഴിയുമെന്ന് ഹരിതകർമ്മസേനാ പ്രവർത്തകർ പറയുന്നു.
വണ്ടി ഇല്ലാത്തത് ഞങ്ങൾക്കൊരു ജോലി ചെയ്യാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾക്കൊരു വണ്ടി വേണമെന്ന് ഞങ്ങളുടെ ജെഎച്ചിന്റെ അടുത്തും കൗൺസിലറുടെ അടുത്തും CDSന്റെ അടുത്തും പറഞ്ഞ സമയത്ത് അവരാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ടൊരു നിർദ്ദേശം വെച്ചത്. നിങ്ങളുടെ സ്ക്രാപ്പിന്റെ പൈസ 3 മാസത്തെ പൈസ പിടിച്ചിട്ടതിന് ശേഷം നമുക്ക് ആ എമൗണ്ട് കൊണ്ട് നമുക്കൊരു വണ്ടി എടുക്കാം. എല്ലാ മാസവും സ്ക്രാപ്പ് വിറ്റിട്ട് ആ പൈസ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മാസം EMI അടയ്ക്കും. അതിനുശേഷം വരുന്ന ബാലൻസ് പൈസ നമ്മുടെ ആ ഒരു അക്കൗണ്ടിൽ സൂക്ഷിച്ചതിന് ശേഷം പിന്നീട് അങ്ങോട്ട് വരുന്ന വണ്ടിയുടെ എല്ലാ ചിലവിനും ആ പൈസ തന്നെയാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇടവക്കോട് വാർഡിലെ ആവശ്യം കഴിഞ്ഞാൽ മറ്റു വാർഡുകളിലെ ഹരിതകർമ്മസേനയ്ക്ക് വാഹനം വാടകയ്ക്ക് നൽകാനാണ് പദ്ധതി. അങ്ങനെ കണ്ടെത്തുന്ന വരുമാനവും ലോൺ തിരിച്ചടവിനായി ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. Kairali News, Thiruvananthapuram.